വോട്ട് നൽകി എന്നെ വിജയിപ്പിച്ചാൽ ഈ മണ്ഡലത്തിൽ തന്നെ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന ഉറപ്പാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്.
എല്ലാ പ്രസംഗത്തിലും ഇങ്ങനെയൊരു ഉറപ്പു നൽകുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ ആനി രാജയ്ക്ക് ഉത്തരമുണ്ട്.
കൂടെ ഇല്ലായ്മയുടെ ഒരുപാട് സങ്കടങ്ങൾ ഇവിടെ വോട്ടർമാർ, ഇവിടുത്തെ ജനങ്ങൾ എന്നോട് പറഞ്ഞത് കൊണ്ടാണ് അവരുടെ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു. അത് വോട്ട് ചെയ്യുന്ന ജനങ്ങൾക്ക് അവകാശമുണ്ട് അവരുടെ ജനപ്രതിനിധി അവരോടൊപ്പം ഉണ്ടാകുക എന്നുള്ളത്.
മോദിയുടെ ഗ്യാരണ്ടി.
ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനും തുടക്കം മുതൽ ആരോപിക്കുന്നത് Rahul Gandhi വയനാട്ടിലെത്തിയത് വിസിറ്റിംഗ് വിസയിലാണെന്നാണ്.
അദ്ദേഹം ഒരു ടൂറിസ്റ്റ് വിസയിൽ, വിസിറ്റിംഗ് വിസയിലുള്ള എം പിയാണ്. ഞാനിവിടെ പെർമനൻ്റ് ആയിട്ടുള്ള വിസയാണ് എനിക്ക്.
എന്നാൽ എതിരാളികളുടെ ആരോപണത്തിന് കോൺഗ്രസ് നേതാക്കൾക്ക് കൃത്യമായ മറുപടിയുണ്ട്.
വയനാട്ടിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു വന്യമൃഗശല്യത്തിൽ മൂന്നാൾ അടുപ്പിച്ചുള്ളൊരു മരണവും വലിയ പ്രതിഷേധവും. ആനി രാജയെ വയനാട്ടിൽ ആരും കണ്ടിട്ടില്ല. കോഴിക്കോടുകാരനാണ് ഞാൻ, ഞാൻ വയനാടിൻ്റെ തൊട്ടടുത്താണെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. കോഴിക്കോട് നിന്ന് ചുരം കയറിയ സുരേന്ദ്രൻ ഇവിടെ വരായിരുന്നു, അവരെയും കണ്ടില്ല. ഈ വിഷയത്തിൽ ഏറ്റവും ആദ്യം വയനാട്ടിൽ വന്നത് വയനാട് എം പി തന്നെയാണ്. എന്നിട്ടാണ് സർക്കാർ പ്രതിനിധികൾ പോലും ഇവിടെ എത്തിയത്.
അതാണപ്പോൾ കോൺഗ്രസിൻ്റെ വിശദീകരണം. Rahul Gandhi യുടെ അസാന്നിധ്യം എതിർ സ്ഥാനാർത്ഥികൾ ചർച്ചയാക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ആവശ്യമുള്ളപ്പോഴൊക്കെ Rahul Gandhi വയനാട്ടിലുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, mathrubhumi News, വയനാട്.